سكنا اللهم ان توفقنا لاحياء دينك الله اللهم على الكتاب والسنه والجماعه والاسلام على الايمان والتوبه اللهم أدنا الحق حقا وارزقنا اتباعه الباطل باطل وارزقنا اجتنابه اللهم اجعلنا غير ولا

اللهم اشفنا واشف مرضانا يا شافي الله اللهم حسن مرادنا مراد من اوصانا بالدعاء اللهم يسر امورنا امور من اوصانا بالدعاء اللهم دمم مارة مساجدنا تفضل منا انك انت السميع العليم امين علينا انك انت التواب الرحيم حيث كنا امين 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 برحمتك يا ارحم الراحمين صلى الله على محمد ൂരിലെ ദുർഗരീഫിൽ തൗഹീദിൻ വാഹകരായി സെയ്യാ ഷാഹുൽ ഹമീദ് ഗഞ്ചസവായി സുൽത്താൻ മഷഹൂറായുള്ളൊരു സയ്യിദ് ഗഞ്ചസവായിസുറാർ തെളിച്ച് ഷജറിൽ സമരത്ത് അസുൽ നുകർന്നൊരു ഷാഹുൽ ഹമീദാം സുൽത്താൻ വഹദത്ത് ഭജൂതിലമർന്നൊരു ഷാഹുൽ ഹമീദ നാഗൂരിലെ ദർഗരീഫിൽ തൗഹീദിൻ വാഹകരായി സയ്യിദിനാ ഷാഹുൽ ഹമീദ് ഗഞ്ചസവായി സുൽത്താൻ മഷഹൂറായുള്ളൊരു സയ്യിദ് ഗഞ്ചസവായി ഒരുവന്റെ തേടുന്നേ ഉന്മാതലഹരി പിന്നെ ഇല്ലാമോ ഇല്ലാഹു ഒരുവന്റെ തേടുന്നേ ഉന്മാതലഹരി പിന്നെ ഹാഹോഹി ഇല്ലാമോ ഇല്ലങ്ങാ ചെല്ലാവൂ േദിക്കറിൽ അമറന്നോ മീറാൻ സാഹിബ് ശാഹുൽ ഹമീത് നാദൻ വേദിക്കറിലമറുന്നു മീറാൻ സാഹിബ് ഷാഹുൽ ഹമീദ്